പ്രിയരെ, ഏത് ദൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്ത് പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ എന്നുമെൻ വിശുദ്ധിയുടെ നറുമണവും മമതയും സ്നേഹവും കൊന്നപ്പൂക്കളും. നമ്മുടെ ഇടയിൽ നിന്നും പടിയിറങ്ങിപ്പോയ ചില പാട്ടുകളെ പൊടി തട്ടി പുറത്തെടുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഞങ്ങൾ. അതിൻ്റെ മുന്നോടിയായി ഇവിടെ അത്തരം കുറെ ഗാനങ്ങൾ അവതരിപ്പിക്കുകയാണ്. പാട്ടുകളായിരുന്നു നമ്മെ എന്നും ചിതറിപ്പോകാതെ ഇങ്ങനെ ചേർത്ത് നിർത്തിയത്. പാട്ടുകളില്ലായിരുന്നെങ്കിൽ ജീവിതം പണ്ടെന്നോ തലയും കുത്തി താഴെ വീഴുമായിരുന്നു. ജീവിതം ഇങ്ങനെ എത്ര കടലെടുക്കുമ്പോഴും പിന്നെയും അത് കരകയറി വരുന്നത് പാട്ടുകളുടെ ആരും കാണാത്ത തോണി കയറിയാണ്. ഒരു പക്ഷേ ജീവിതം ഈ പാട്ടുകളില്ലായിരുന്നെങ്കിൽ കരഞ്ഞു കരഞ്ഞു കണ്ണീർ കയങ്ങളിൽ നമ്മളെന്നോ മുങ്ങിപ്പോകുമായിരുന്നു. അതുകൊണ്ട് എന്നുമെന്നും നമ്മെ താങ്ങി നിർത്തിയത് പാട്ടുകൾ തന്നെയാണ്. പഴയ നമ്മുടെ മുൻ തലമുറകൾ പാടിയ കുറേ പാട്ടുകൾ, അതിൽ നിന്ന് തെരഞ്ഞെടുത്ത് കുറച്ച് പാട്ടുകൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ ലീഡിംഗ് സിംഗർ എന്ന് പറയുന്നത് UM Shafi പള്ളങ്കോടാണ്. കൂടെ ഫീമെയിൽ സിംഗർ രമണി ഇവിടെ ഉണ്ട്, രമണി ചേച്ചി. മൂന്നാമത് നമ്മുടെ ഒരു കൊച്ചു ഗായിക മാജവീൻ ഉണ്ട്. പിന്നെ മാസ്റ്റർ മുഹമ്മദ് ഉണ്ട്. ഓർക്കസ്ട്രേഷനില് റൌഫ് കണ്ണൂർ ഹാർമോണിയം, കാറു എന്ന അബ്ദുൽ ഖാദർ ട്രിപ്പിൾ ഡ്രം, മാസ്റ്റർ ഫ്യൂഷന്റെ ഉമേഷ്, പിന്നെ നമ്മുടെ മുരളി തബലയുടെ നമ്മുടെ സ്വന്തം മുരളി, ടൈമിങ്ങിന് കരീമുണ്ട്. പിന്നെ നമ്മുടെ ഒരു പ്രധാന അതിഥിയായി സീനത്ത്, കണ്ണൂർ സീനത്ത് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ മറ്റുള്ള കുറെ അതിഥികളും. പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊന്നും സംഗീതം പഠിച്ചവരല്ല, സംഗീതജ്ഞരല്ല. പണ്ട് നമ്മുടെ ഈ വാമൊഴിയിലൂടെ നമ്മുടെ തലമുറ, മുൻ തലമുറ പാടിക്കേട്ട ആ ഒരു രീതിയിലാണ് ഇവിടെ പാട്ടുകൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഇതിലുണ്ടാവാം. എല്ലാം പൊറുക്കാനും സഹിക്കാനും കഴിയുന്ന നിങ്ങൾ നമ്മളെ നെഞ്ചിലേറ്റുമെന്ന് തന്നെയാണ് നമ്മുടെ ബലമായ വിശ്വാസം. അങ്ങനെ ഒരു പ്രാർത്ഥനാ ഗാനത്തോടു കൂടി ഞങ്ങൾ പരിപാടി ആരംഭിക്കുന്നു.
അധിപനാമിലാഹിന്റെ തൗഫീഖിലൊതുങ്ങി ഈ കൊച്ചു ഗായക സംഘം പരിപാടി തുടങ്ങി. അൽഹംദുലില്ലാ, ആരാധനല്ലാ. അൽഹംദുലില്ലാ, ആരാധനല്ലാ. അൽഹംദുലില്ലാ, ആരാധനല്ലാ. അധിപനാമിലാഹിന്റെ തൗഫീഖിലൊതുങ്ങി, അധിപനാമിലാഹിന്റെ തൗഫീഖിലൊതുങ്ങി ഈ കൊച്ചു ഗായക സംഘം പരിപാടി തുടങ്ങി. അൽഹംദുലില്ലാ, ആരാധനല്ലാ.
അൽഹംദുലില്ലാ, ആരാധനല്ലാ.
അൽഹംദുലില്ലാ,
ആരാധനല്ലാ.
അൽഹംദുലില്ലാ,
ആരാധനല്ലാ.
സർവലോകനാഥാ നിന്റെ അടിമയാം ഞങ്ങൾക്ക് കരുണാസമുദ്രത്തിന്റെ അമൃതം കുടിപ്പിക്കേ. സർവലോകനാഥാ നിന്റെ അടിമയാം ഞങ്ങൾക്ക് കരുണാസമുദ്രത്തിന്റെ അമൃതം കുടിപ്പിക്കേ. ഇരുലോക വിജയത്തിന്റെ കവാടം നീ തുറക്ക്. ഓ, ഇരുലോക വിജയത്തിന്റെ കവാടം നീ തുറക്ക്. കരമുയർത്തുന്നു നിന്റെ റഹ്മത്ത് നിറക്ക്. കരമുയർത്തുന്നു നിന്റെ റഹ്മത്ത് നിറക്ക്. അൽഹംദുലില്ലാ,
ആരാധനല്ലാ.
അൽഹംദുലില്ലാ,
ആരാധനല്ലാ.
അൽഹംദുലില്ലാ,
ആരാധനല്ലാ.
മാപ്പിളക്കലാരംഗത്ത് പുൽക്കുടിയാം ഞങ്ങൾ, മാപ്പു നൽകു പാകപ്പിഴകൾ സംഭവിച്ചു എങ്കിൽ.
മാപ്പിളക്കലാരംഗത്ത് പുൽക്കുടിയാം ഞങ്ങൾ, മാപ്പു നൽകു പാകപ്പിഴകൾ സംഭവിച്ചു എങ്കിൽ. പ്രോത്സാഹനത്തിന്റെ പൂ മാല ചാർത്തു നിങ്ങൾ. ഓ പ്രോത്സാഹനത്തിന്റെ പൂ മാല ചാർത്തു നിങ്ങൾ, ആശീർവദിക്കൂ വളരാൻ വിതുമ്പുന്നു ഞങ്ങൾ, ആശീർവദിക്കൂ വളരാൻ വിതുമ്പുന്നു ഞങ്ങൾ.
ആരാധ്യനല്ലാ,
അൽഹംദുലില്ലാഹ്,
ആരാധ്യനല്ലാ, അൽഹംദുലില്ലാഹ്, ആരാധ്യനല്ലാ.
സർവലോകനാഥാ നിന്റെ അടിമയാം ഞങ്ങൾക്ക് കരുണാസമുദ്രത്തിന്റെ അമൃതം കുടിപ്പിക്ക്. ഇരുലോക വിജയത്തിന്റെ കവാടം നീ തുറക്ക്, ഇരുലോക വിജയത്തിന്റെ കവാടം നീ തുറക്ക്. കരം ഉയർത്തുന്നു നിന്റെ റഹ്മത്ത് നിറയ്ക്ക്, കരം ഉയർത്തുന്നു നിന്റെ റഹ്മത്ത് നിറയ്ക്ക്.
അൽഹംദുലില്ലാഹ്, ആരാധ്യനല്ലാ, അൽഹംദുലില്ലാഹ്, ആരാധ്യനല്ലാ.
അധിപനാമിലാഹിന്റെ തൗഫീഖിലൊതുങ്ങി, അധിപനാമിലാഹിന്റെ തൗഫീഖിലൊതുങ്ങി ഈ കൊച്ചു ഗായക സംഘം പരിപാടി തുടങ്ങി. അൽഹംദുലില്ല എന്ന സ്തുതിവാക്യമുഴക്കി. ഓ അൽഹംദുലില്ല എന്ന സ്തുതിവാക്യമുഴക്കി അനുദിനം ഞങ്ങൾ ശ്രോതാക്കൾ കരുളി. അഭിനന്ദനങ്ങൾ, അഭിവാദനങ്ങൾ,
അഭിനന്ദനങ്ങൾ, അഭിവാദനങ്ങൾ,
അഭിനന്ദനങ്ങൾ,
അഭിവാദനങ്ങൾ,
അഭിനന്ദനങ്ങൾ,
അഭിവാദനങ്ങൾ,
അഭിനന്ദനങ്ങൾ,
അഭിവാദനങ്ങൾ.